promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രനെക്കുറിച്ചും അലീനയെക്കുറിച്ചും ഒന്നും അറിഞ്ഞില്ല, അതിൻ്റെ ഒരു ടെൻഷനും വിഷമവും ഒക്കെ വൈജയന്തിക്കുണ്ട്. അങ്ങനെ ഇരിക്കുന്ന വൈജയന്തി കാണിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. ഇനി നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മനു അങ്ങോട്ട് ചെന്നു. മനുവിനെ ആദ്യമേ കാണുന്നത് കൃഷ്ണമോളാണ്. കൃഷ്ണമോൾ മനുവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനുവിൻ്റെ ശബ്ദം കേട്ട് അലീന ഒരുപാട് സന്തോഷത്തോടെ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുന്നത്. അവർ തമ്മിൽ സംസാരിക്കുന്നു. സംസാരിക്കുമ്പം അലീന പറയുന്നുണ്ട്, ആ വീട്ടിൽ നിന്ന് എന്നെ അവരെല്ലാവരും കൂടി അടിച്ചിറക്കി വിട്ടപ്പം എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ എൻ്റെ അടുത്തേക്ക് മനുവേട്ടൻ വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ അലീന. അത് കേൾക്കുമ്പോൾ മനുവിനും ഇത്തിരി വിഷമമൊക്കെ ആവുന്നുണ്ട്. ഈ സമയം ബാലേന്ദ്രൻ ഗാർഡനിൽ ഇരിക്കുമായിരുന്നു. അന്നേരം ഗാർഡനിലേക്ക് മനുവിൻ്റെയും അലീനയുടെയും കൈ പിടിച്ച് കൃഷ്ണമോൾ ഒരുപാട് സന്തോഷത്തോടെ നടന്നു പോകുന്നതും കാണിക്കുന്നുണ്ട്. കൃഷ്ണമോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അലീനയുടെ കയ്യിൽ കോർത്ത് പിടിച്ച് തുള്ളിച്ചാടി ഒരു ചേച്ചിയേനെ കിട്ടിയ സന്തോഷം മൊത്തം കൃഷ്ണമോളുടെ മുഖത്തുണ്ട്. അത് കഴിഞ്ഞ് അവരെല്ലാവരുമായിട്ട് മനു സംസാരിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ്റെ തീരുമാനം തിരിച്ച് വീട്ടിലേക്ക് അലീനയും കൊണ്ട് വരാനാണ് എന്നറിയുമ്പം മനുവിനാകെ വിഷമമാണ്. ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ വന്ന് അന്ന് തന്നെ പടച്ചട്ടയും മുറുക്കി യുദ്ധത്തിന് ഇറങ്ങണ്ടേ എന്നാണ് മനു ചോദിക്കുന്നത്. കാരണം യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്കാരാണ് അവിടെയുള്ളത്. ഏതായാലും മനു ഇതെല്ലാം സംസാരിച്ചതിന് ശേഷം വീട്ടിലോട്ട് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്കും മനുവിനോട് ചോദിക്കുന്നുണ്ട് രാജീവൻ, ബാലേന്ദ്രൻ എവിടെയാണെന്ന് അറിഞ്ഞോ, നീ പോയി കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം മനു പറയുന്നുണ്ട് അങ്കിൾ ഒരു റിസോർട്ടിലുണ്ട് എന്ന്. അന്നേരം അവർക്ക് അതേത് റിസോർട്ടാണ് എന്നറിയണം. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, അങ്കിൾ ഒരു റിസോർട്ടിലാണ് എന്ന കാര്യം നിങ്ങൾ അറിഞ്ഞു, ഇനി അത് ഏത് റിസോർട്ടാണ് എന്നറിഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം രാജീവൻ പറയുന്നുണ്ട് അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾക്കുണ്ട് എന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, അവിടെ ചെന്ന് അങ്കിളിനെ അടിക്കാം അല്ലെങ്കിൽ വഴക്കുണ്ടാക്കാം എന്നൊക്കെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അങ്കിൾ നേരെ പോയി കേസ് കൊടുക്കും, അതോടുകൂടി അതൊരു ക്രിമിനൽ കേസായി മാറും, പിന്നെ കൊച്ചച്ഛനകത്ത് കിടക്കേണ്ടി വരും എന്നൊക്കെ തുറന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും ആകെ ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് രാജീവിന്. കാരണം അവിടെ തോറ്റു പോവുകയാണല്ലോ. അത് കഴിഞ്ഞ് ഇനി എങ്ങനെ രക്ഷപ്പെടാം ഇതിൽ നിന്ന് എന്നുള്ള ആലോചനയിലാണ് രാജീവൻ. അന്നേരം ഹരി അങ്ങോട്ട് വരുന്നുണ്ട്. ഹരി ചോദിക്കുവാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, അലീനയെ തട്ടിക്കൊണ്ടു പോയാലോ എന്ന്. അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട് രാജീവൻ. ഏതായാലും ഈ കാര്യം വൈജയന്തി വിളിച്ചറിയിക്കുവാണ് രാജീവൻ. അത് കേൾക്കുന്നതേ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. കൂടെ ബാലേന്ദ്രൻ്റെ കൂടെ അലീന ഉണ്ട് എന്ന് അറിഞ്ഞതാണ് വൈജയന്തിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അവൾ കൂടെ ഉണ്ട് എന്നറിഞ്ഞപ്പം എൻ്റെ ശരീരം മൊത്തം അങ്ങ് പുകഞ്ഞ് കയറുവാണ് എന്നാണ് വൈജയന്തി പറയുന്നത്. അന്നത്തേക്കും മുത്തശ്ശി വൈജയന്തി കിടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിക്ക് സമയാസമയം കാര്യങ്ങൾ അകത്ത് കിട്ടുക അടുത്ത് കിട്ടുകയും നോക്കുകയും ഒക്കെ ചെയ്തപ്പോഴായിരുന്നല്ലോ കുറ്റം. അത് ഔദാര്യമൊന്നുമല്ല, പൈസ കൊടുത്തിട്ടാണ് ചെയ്തു തന്നത് എന്നാണ് മുത്തശ്ശി പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ആരെങ്കിലും ആരെയെങ്കിലും വിളിച്ച് കാറിയാലേ അവർ ആ മുറിയിലേക്ക് വരത്തുള്ളൂ. അതിൻ്റെ ആ ഒരു വിഷമം അങ്ങ് മനസ്സിലാക്കി തുടങ്ങുന്നുണ്ട്. ദേഷ്യം വന്നിട്ട് വൈജയന്തി വന്ന് ചോദിക്കുന്നുണ്ട്, മനുഷ്യൻ മൊത്തത്തിൽ അങ്ങ് ഉരുകി ദേഷ്യം വന്നിരിക്കുന്ന സമയത്താണോ അമ്മ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം കാര്യം എന്താണ് എന്ന് ചോദിക്കുമ്പം മുത്തശ്ശിയുടെ കാര്യം പറയുന്നു. മുത്തശ്ശിക്കും ആകെ വിഷമമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് രേവതിക്കുട്ടിയെ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടി വിശേഷങ്ങളെല്ലാം അറിഞ്ഞു ആകെ സങ്കടമായി. രേവതിക്കുട്ടി മുത്തശ്ശിയുടെ ഫോണിലോട്ടായിരുന്നല്ലോ വിളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ ഫോണിൽ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, സത്യം പറ മുത്തശ്ശി, നിങ്ങളെല്ലാവരും കൂടി ആ പാവത്തിനെ അവിടുന്ന് അടിച്ചിറക്കി വിട്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന മാമച്ചായനും ഗ്രേസിയും ഞെട്ടി എഴുന്നേക്കും കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയുടെ റീഎൻട്രിയാണ്. അപ്പം അലീനയെ കൂട്ടി ബാലേന്ദ്രൻ ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്നറിയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ആഹാ അവളെയും കൂട്ടിയാണ് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്, എങ്കിൽ കാണാം, ഞാൻ അവളെ ഇവിടെ കേറ്റില്ല, അടിച്ചിറക്കും, ചൂലുകൊണ്ട് അടിച്ചിറക്കും എന്ന് പറഞ്ഞാണ് വൈജയന്തി അവിടെ നിൽക്കുന്നത്. ഏതായാലും അലീന വന്ന് വീട്ടിലോട്ട് ഇറങ്ങുന്നു.
വീടിൻ്റെ
ഫ്രണ്ട് വശത്ത് തന്നെ ബബിതയും ഒക്കെ നിൽപ്പുണ്ട്. അവർക്ക് തീരെ ഇഷ്ടമല്ല. എങ്കിലും അലീനെ അകത്തേക്ക് കയറി വരുന്നു. ബാലേന്ദ്രനും കൃഷ്ണമോളും ഒക്കെ അകത്തേക്ക് കയറി വരുന്നു. അലീനയ്ക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം വരുന്ന ആ സമയത്ത് ഇച്ചിരി പേടിയൊക്കെ ഉണ്ട്. ഏതായാലും ബാലേന്ദ്രൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയുവാണ്, ഇന്ന് തൊട്ട് അലീന ഈ വീട്ടിലെ ഹോം നേഴ്സ് അല്ല, ബാലചന്ദ്രൻ്റെ മകളാണ് എന്ന് പ്രഖ്യാപിക്കുവാണ്. അത് കേൾക്കുന്ന വൈജയന്തി ഇങ്ങനെ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ വിറച്ച് നിൽക്കുവാണ്. ഭയങ്കര സങ്കടമാകുന്നുണ്ട് ബബിതയ്ക്കൊക്കെ. കാരണം അച്ഛൻ്റെ മകളാണ് എന്ന് പറഞ്ഞാൽ അച്ഛൻ ചേർത്ത് പിടിക്കുമ്പം കുറച്ച് കുശുമ്പൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ രോഹിത്തും ഇറങ്ങി വരുന്നുണ്ട്. ഇവർക്ക് ആർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തത് വൈജയന്തിക്കാണ്. ഈ വിവരം അറിഞ്ഞ അന്തം വിട്ടിരിക്കുന്ന മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. പിന്നെ മുത്തശ്ശിയെ കാണാനായിട്ട് രാജീവൻ അങ്ങോട്ട് വരുന്നുണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈജയന്തി അവിടെ തോറ്റുപോയില്ലേ, വൈജയന്തിയേക്കാൾ കൂടുതൽ പ്രാധാന്യം അലീനയ്ക്ക് കൊടുക്കുന്നു. ഇതെല്ലാം സങ്കടത്തോടെ മുത്തശ്ശിയോടും രാജീവനോടൊക്കെ പറയുന്നുണ്ട്. കരയുന്നുണ്ട് വൈജയന്തി. വൈജയന്തി ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഈ മല്ലിനിടയ്ക്ക്, ഈ യുദ്ധത്തിനിടയ്ക്കൊന്ന് കരഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വലിയ തീരുമാനം വരുവാണ്. മുത്തശ്ശിയെ ഇനി ഈ വീട്ടിൽ നോക്കുന്നില്ല, മുത്തശ്ശിയെ തറവാട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടാൻ തീരുമാനിക്കുന്നു. വൈജയന്തിയാണ് ബാഗെല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നത്. ആ തീരുമാനം ബാലേന്ദ്രൻ്റേതാണോ വൈജയന്തിയുടേതാണോ എന്നറിയില്ല. ഏതായാലും ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കുവാണ്. അന്നേരം അലീന ഈ വീട്ടിൽ ആരുമല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന വൈജയന്തിയോട് അലീന പറയുന്നുണ്ട്, ബാലചന്ദ്ര മേനോൻ എൻ്റെ അച്ഛനാണെങ്കിൽ വൈജയന്തി എൻ്റെ അമ്മയാണ് എന്ന് പറയുമ്പം ഇത് കേട്ട് അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുന്ന മുത്തശ്ശിയെ കാണിക്കുന്നുണ്ട്. ഏതായാലും ബാലേന്ദ്രനാണല്ലോ പറഞ്ഞത് എൻ്റെ മകളാണെന്ന്. അപ്പം ബാലേന്ദ്രൻ്റെ ഭാര്യയായ വൈജയന്തി അമ്മായി അമ്മയായി വരുമല്ലോ, ആ രീതിയിൽ അവർ ചിന്തിക്കുന്നുള്ളൂ. അവർക്കറിയില്ലല്ലോ ഇങ്ങനെയൊരു ബ്ലഡ് റിലേഷനിലുള്ള തൻ്റെ മകള് ജീവിച്ചിരിപ്പുണ്ട് എന്ന്. ഏതായാലും ഇതിനിടയ്ക്ക് അലീനയും വൈജയന്തിയും ഇങ്ങനെ സംസാരിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഒരു പത്ത് ജന്മം എടുത്താലും നീ എൻ്റെ മകളായി വരില്ല. വൈജയന്തിയുടെ മകളായി വരണമെങ്കിൽ നിൻ്റെ രക്ത നിൻ്റെ ഞരമ്പിലൂടെ വൈജയന്തിയുടെ ബ്ലഡ് ഒഴുകണം, അങ്ങനെ ബ്ലഡ് റിലേഷൻ വേണം, എങ്കിലേ നീ എൻ്റെ മകളാകുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. സ്വന്തം മകളാണ് എന്നറിയാതെയാണ് ഈ യുദ്ധപ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ അലീനെ അവിടുന്ന് അടിച്ചു പുറത്താക്കി കളയുമെന്നാണ് വൈജയന്തി ഉറപ്പിച്ച് പറയുന്നത്. അതുപോലെ തന്നെ രാജീവിൻ്റെ അഹങ്കാരമൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. മനുവായിട്ട് സംസാരിച്ച് നിൽക്കുന്ന രാജീവിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ വീക്കെൻഡ് promo ആയിട്ട് കാണിച്ചതാട്ടോ. അപ്പോൾ അടുത്ത ആഴ്ചയും ഓരോ എപ്പിസോഡും കിടിലനായിരിക്കും. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം.